എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇനി എപ്പോഴാണ് സമയം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാവി അവതാളത്തിലായിരിക്കുകയാണ്. എത്രയും വേഗം ലീഗ് നടത്തിപ്പിനുള്ള തീരുമാനമായില്ലെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളെല്ലാം അടച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്താം. കാരണം നിലവിൽ ഉള്ള I S എല്ലിന്റെ കോൺട്രാക്ട് പീരീഡ് അവസാനിച്ചിരിക്കുകയാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഈ ഒരു ഫുട്ബോൾ സിസ്റ്റത്തിനെ ഭരിച്ച് നശിപ്പിച്ച് വെച്ച ശേഷം ഇന്ത്യൻ ഫുട്ബോൾ മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ജീവവായുവായിട്ട് വന്നിട്ടുള്ളത് എഫ് എസ് ഡി എല്ലിന്റെ ഈ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന് പറയുന്ന പരിപാടിയായിരുന്നു. അപ്പം എഫ് എസ് ഡി എല്ലിൽ തന്നെ പറയാം. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പിനുള്ള ആ ഒരു അവകാശവും സംപ്രേഷണാവകാശവും എല്ലാം കൂടെ മേജർ റൈറ്റ്സ് എഗ്രിമെന്റിൽ ഷെയർ ഹോൾഡ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ മേജർ ഷെയർസിന്റെ കാര്യത്തിൽ എല്ലാ അധികാരങ്ങളും വെച്ചനുഭവിച്ചിരുന്നത് എഫ് എസ് ഡി എൽ ആയിരുന്നു. പക്ഷേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഇതിനകത്ത് കൊതി. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എന്നല്ല, ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് രഞ്ജിത് ബജാജ് എന്ന് പറയുന്ന മനുഷ്യനാണ്. പുള്ളിയെക്കുറിച്ച് പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും പറയാം. അപ്പം നിലവിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇടഞ്ഞതോട് കൂടിയിട്ട് അവർക്ക് കൂടുതൽ ഷെയർ വേണം എന്നുള്ള, പ്രോഫിറ്റ് വേണം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയപ്പം പുതിയ ബിഡേഴ്സിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ ആരും ഇന്ത്യൻ സൂപ്പർ ലീഗ് ഏറ്റെടുക്കാൻ വന്നിട്ടില്ല. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഗതി അവതാളത്തിലായി. നേരത്തെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും തമ്മിലുള്ള കരാർ അവസാനിച്ച സാഹചര്യത്തിൽ മെയിൻ സ്പോൺസർ എന്ന് പറയുന്ന സാധനമില്ല. എത്രയും വേഗം മെയിൻ സ്പോൺസറെ എത്തിച്ചില്ലെങ്കിൽ ഈ ക്ലബ്ബുകൾ അടച്ചു പോകണം, പൂട്ടേണ്ട വരും എന്നത് കാര്യത്തിൽ യാതൊരു സംശയമില്ല. പത്ത് പതിനൊന്ന് വർഷമായിട്ട് പതിനൊന്ന് വർഷമായിട്ട് വളരെ വലിയ ഇൻവെസ്റ്റ്മെന്റുകളാണ് ഓരോ ക്ലബ്ബും നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും ലോക്കൽ ടാലൻസിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും എല്ലാം. അവർ ഇത്രയും കാലം വളരെ വലിയ നഷ്ടങ്ങൾ തന്നെയാണ് സഹിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു ഒഫീഷ്യൽ സ്പോൺസർ പോലും ഇല്ലാതെ ലീഗ് പോലും നടത്തുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പം ക്ലബ്ബുകൾ ഷട്ട് ഡൗൺ ചെയ്യുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഭരിച്ച് ഭരിച്ചെല്ലാം കൂടെ ഇവിടെ എത്തി. സത്യം പറഞ്ഞാൽ എഫ് എസ് ഡി എല്ലിന്റെ മര്യാദയ്ക്ക് എങ്ങനെയെങ്കിലും അവർ നടത്തിക്കൊണ്ടു പോയിരുന്ന ലീഗിൽ അവരുടെ നയങ്ങളൊക്കെ അവർ നഷ്ടം സഹിച്ചിട്ടായാലും മാനേജ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് കണ്ടവന്മാരുടെയൊക്കെ വാക്ക് കേട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അവന്മാർ ചൊറിയാൻ ചെന്നാൽ ഇങ്ങനെയൊക്കെ ആവും. പിന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ടും കുറേ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം. എഫ് എസ് ഡി എല്ലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും തമ്മിലുള്ള കരാർ കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. I S എല്ലിന്റെ ഇതുവരെ ഉണ്ടായിരുന്ന കരാർ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം പുതിയ കരാർ വരാതെ ഇനിയൊരു തേങ്ങാക്കൊലയും നടത്തത്തില്ല. നേരത്തെ പുതുക്കിയാലും മതിയായിരുന്നു, ഇനി പുതുക്കലൊന്നുമില്ല, കരാർ കാലാവധി കഴിഞ്ഞു. ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മളൊരു ഡെഡ് എൻഡിലാണ്.